വെങ്ങോല പഞ്ചായത്തിലെ ടാങ്ക് സിറ്റി പ്രദേശത്ത് റോഡ് തകർന്നിട്ട് വർഷം 3 കഴിയുന്നു. സഞ്ചാരയോഗ്യമാക്കാൻ വാർഡ് മെമ്പർ യാതൊരു ഇടപെടലും നടത്തുന്നില്ല എന്ന് ആക്ഷേപം. സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചു.
നമ്മുടെ പഞ്ചായത്തിന് കുളം വേണോ റോഡ് വേണോ?
നമ്മുടെ പഞ്ചായത്തിന് കുളവും വേണം, റോഡും വേണം.
അത് രണ്ടും കൂടെ എങ്ങനെ നടക്കും പിഷാരടി?
എന്റെ പ്രസിഡന്റ്, കുളം ജലസേചനത്തിനും റോഡ് ഗതാഗതത്തിനുമാണ്.
എന്ന് വെച്ചാൽ ആ സ്ഥലത്ത് കുളം കുത്തിയാൽ റോഡ് എവിടെ വെട്ടും?
റോഡ് വെട്ടിക്കഴിഞ്ഞിട്ട് കുളം കുത്താം.
അപ്പൊ റോഡ് കുളമാവില്ലേ?
അതിന് നമ്മുടെ മിക്ക റോഡുകളും കുളമാണല്ലോ.
വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ ടാങ്ക് സിറ്റി പ്രദേശത്തുകൂടി കടന്നുപോകുന്ന ടാങ്ക് സിറ്റി വാരിക്കാട് റോഡ് തകർന്നിട്ട് 3 വർഷം പിന്നിടുകയാണ്. ദിവസേന നിരവധി വാഹനങ്ങളും പ്രദേശവാസികളും കടന്നുപോകുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് നാളുകളുടെ പഴക്കമുണ്ട്. ട്വന്റി ട്വന്റി അംഗമാണ് ഇവിടുത്തെ ജനപ്രതിനിധി. ഇവർ ഇക്കാര്യത്തിൽ യാതൊരു ഇടപെടലും നടത്തുന്നില്ല എന്നാണ് ഉയരുന്ന പരാതികൾ. ഇത് ചൂണ്ടിക്കാണിച്ച് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
ടാങ്ക് സിറ്റി വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ് ടാങ്ക് സിറ്റിയിൽ നിന്നും വാരിക്കാട് പോകുന്ന റോഡ്. ഇത് ഏതാണ്ട് 3 വർഷക്കാലമായി റോഡ് പൂർണ്ണമായിട്ടും തകർന്ന അവസ്ഥയിലാണ്. നിരവധി സ്കൂൾ കുട്ടികളടക്കം മറ്റ് ഒരുപാട് കാൽനട യാത്രക്കാരും അതുപോലെ തന്നെ സ്കൂൾ വാഹനങ്ങൾ, മറ്റു രീതിയിലുള്ള പൊതുജനങ്ങൾ ദിവസവും സഞ്ചരിക്കുന്ന ഒരു വഴിയാണ് ഈ ടാങ്ക് സിറ്റി വാരിക്കാട് റോഡ്. ഇത് തകർന്നതിന് ശേഷം നിരവധി പ്രാവശ്യം നമ്മൾ ഗ്രാമസഭകളിൽ ഈ വിഷയം ഉന്നയിച്ചതാണ്. നിരവധി പ്രാവശ്യം പഞ്ചായത്തിലും അടക്കം ഈ വിഷയം ഉന്നയിച്ച് നമ്മൾ പരാതിപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെ ഈ റോഡ് നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട് അനുവദിക്കാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ട പഞ്ചായത്തിലെ ഇവിടുത്തെ വാർഡ് മെമ്പറോ അല്ലെങ്കിൽ ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറോ ജില്ലാ പഞ്ചായത്ത് മെമ്പറോ ഒന്നും ഇതുവരെ തയ്യാറായിട്ടില്ല. അപ്പോൾ ഇവിടെ ട്വന്റി ട്വന്റിയുടെ പ്രതിനിധിയായിട്ടുള്ള ജനപ്രതിനിധിയാണ് പഞ്ചായത്ത് മെമ്പർ. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ട്വന്റി ട്വന്റിയുടെ പ്രതിനിധിയാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പറും ട്വന്റി ട്വന്റിയുടെ പ്രതിനിധിയായിട്ടുള്ള ആളുകളാണ്. ഇവർക്ക് വേണമെങ്കിൽ ഈ റോഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായ ഫണ്ട് ഏത് തലത്തിൽ നിന്ന് വേണമെങ്കിലും അനുവദിക്കാം. പക്ഷേ നിരവധി തവണ ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ഇത് അനുവദിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടില്ല. ഈ റോഡിന് വലിയ പ്രാധാന്യം ഇല്ല എന്ന അഭിപ്രായമാണ് ഈ പഞ്ചായത്ത് മെമ്പർക്ക് അടക്കമുള്ള ആളുകളുടെ, ഇവരുടെ ജനപ്രതിനിധികളുടെ ഒരു അഭിപ്രായം.
വാരിക്കാട് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി ആളുകൾ പങ്കാളികളായി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം പി.എം. സലീം ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഒരു ക്ലാസിക് പ്രതിനിധിയാണ് നമ്മുടെ സാബു ജേക്കബ്. ഇന്ത്യൻ കോർപ്പറേറ്റുകളുടെ, ഇന്ത്യൻ മുതലാളിത്തത്തിന്റെയും അത് മുന്നോട്ട് വയ്ക്കുന്ന ഉദാരവൽക്കരണ സാമ്പത്തിക നയത്തിന്റെ ക്ലാസിക് ഉദാഹരണമാണ് നമ്മുടെ ട്വന്റി ട്വന്റി കോർപ്പറേറ്റ്. അതല്ലേ ഇവിടെ നമ്മുടെ ഇപ്പോ ഈ സമരത്തിന് ആധാരമായിട്ടുള്ള കാര്യം? നമ്മുടെ ഒരു ടാങ്ക് സിറ്റി വാർഡ് വാരിക്കാട് റോഡിന്റെ ശോചനീയാവസ്ഥയാണ്.
എന്ത് നിലപാടാണ്? എത്രയോ മാസക്കാലമായി, വർഷമായി നിരന്തരമായി വാർഡ് സഭകളിൽ, വാർഡ് യോഗങ്ങളിൽ ഇവിടുത്തെ വോട്ടർമാർ, അത് CPM മാത്രമല്ലല്ലോ, എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇത്? ഈ റോഡ് നന്നാക്കുവാൻ എന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന 23-ാം വാർഡിലെ മെമ്പറാണ് പ്രിയപ്പെട്ട ഈ ടാങ്ക് സിറ്റി വാർഡിനെ പ്രദാനം ചെയ്യുന്ന 2020യുടെ വാർഡ് മെമ്പർ. ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഞാൻ CPMന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് കഴിഞ്ഞ 2020-ൽ 6 വാർഡ് മെമ്പർമാരെ ഉണ്ടായുള്ളൂ. ഞങ്ങൾക്കതിന് വലിയ അനുഭവമൊന്നുമില്ല. ഒരു വാർഡും ജയിക്കാത്ത കാലഘട്ടമൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നീ കാണുന്ന സ്വാധീനമോ സൗകര്യങ്ങളോ ഒന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഇന്നലെ ഉണ്ടായിരുന്നില്ല. ഈ സമൂഹത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി അവരുടെ മുമ്പിൽ നിന്ന് പോരാട്ടങ്ങൾ നയിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് ഈ സ്വാധീനമെല്ലാം വന്നു ചേർന്നിട്ടുള്ളത്. നിങ്ങൾ പക്ഷേ CPM പ്രദാനം ചെയ്ത വാർഡുകളിലേക്ക് ഒന്ന് പോയി നോക്ക്. ഇവിടെ 23-ാം വാർഡ് മെമ്പർ നിൽക്കുന്നുണ്ട് സഖാവ് കുഞ്ഞു മുഹമ്മദ്. നമ്മുടെ ഒന്നാം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ബിപിൻ ഷാ യൂസഫിന്റെ വാർഡ് പൊട്ടിപ്പൊളിഞ്ഞ ഒരു റോഡ്. എന്റെ ഈ പ്രസംഗം നിങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചോളൂ. ഇതുപോലെ നാശമായി കിടക്കുന്ന പൊട്ടിപ്പൊളഞ്ഞ ഒരു റോഡ് ഈ വാർഡുകളിൽ ഏതെങ്കിലും സഖാവ് സുരേഷ് പ്രദാനം ചെയ്ത വാർഡിലോ സഖാവ് കെ കുഞ്ഞുമുഹമ്മദ് പ്രദാനം ചെയ്യുന്ന വാർഡിലോ പരവട്ടിച്ചോട് വാർഡിലോ ഒന്നാം വാർഡ് ചെമ്പാടത്തുനിന്ന് വാർഡിലോ നിങ്ങൾ പോയി കാണിച്ചു തന്നാൽ നിങ്ങൾ പറയുന്ന സമാധാനം CPMന്റെ വെങ്ങോല പഞ്ചായത്ത് കമ്മിറ്റി ചെയ്തു തരാൻ തയ്യാറാണ്.
CPIM branch secretary NE Binu അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം MV Udayan, KE Kunjumuhammad, KV Jayakumar, Ajitha Shaji, KV Binoy തുടങ്ങിയവർ നേതൃത്വം നൽകി.
എവിടെ പോയി വികസനങ്ങൾ? എവിടെ പോയി വികസനങ്ങൾ? മറുപടി പറയൂ 2020. വികസനത്തിൻ പേര് പറഞ്ഞ്, വികസനത്തിൻ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്നവരെ, അടിമക്കാർഡ് കൊടുത്തവരെ, അടിമക്കാർഡ് കൊടുത്തവരെ, എന്നിട്ടിപ്പോൾ എന്തായി? സമരം സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! CPIM സിന്ദാബാദ്! CPIM സിന്ദാബാദ്!
News desk, Media City, Perumbavoor.